പ്രവാസികൾ എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ വേണം. കാരണം നമ്മുടെ മോതിരവേല് നടന്ന ഒരു കാഴ്ചയാണ്, ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
ഞങ്ങളുടെ സൃഷ്ടാവാകുന്ന സ്വർഗസ്ഥ പിതാവേ, ഈ ഞായറാഴ്ച ദിവസം ഞങ്ങൾക്ക് ഒരുമിച്ച് ഈ പ്രദേശത്ത് ഒരുമിച്ച് കൂടാൻ ഇടയാക്കിയല്ലോ. വേൾഡ് മലയാളി അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ പ്രിയപ്പെട്ട ഷിനുവിന് നിർമ്മിച്ചു കൊടുക്കുന്ന ഭവനത്തിന്റെ താക്കോൽദാന കർമ്മത്തിന്റെ ഈ ചടങ്ങിൽ ഈശ്വര സാന്നിധ്യം ഉണ്ടാകുന്നതിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ട ഷിനുവിന് ഈ കാലമത്രയും ലഭിച്ച സൗഖ്യത്തിനായിട്ടും ആരോഗ്യത്തിനായിട്ടും അനേകം സ്തുതിക്കുന്നു. തുടർന്ന് നീ പൂർണ്ണ സൗഖ്യം പ്രദാനം ചെയ്യണമേ. പ്രിയപ്പെട്ട ഷിനുവിന് വേണ്ടി ഈ പ്രദേശത്ത് ഒരു സ്ഥലം വാങ്ങി ഒരു ഭവനം നിർമ്മിച്ചു കൊടുക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾ ചെയ്ത വേൾഡ് മലയാളി അസോസിയേഷന്റെ എല്ലാ പ്രവർത്തകരെയും പ്രത്യേകമായിട്ട് ഓർത്ത് പ്രാർത്ഥിക്കുന്നു. വിദേശത്തും സ്വദേശത്തും അടുത്തുമായി കഴിയുന്ന അനേകം പ്രിയപ്പെട്ടവരുടെ സഹായത്തോടുകൂടി സഹകരണത്തോടുകൂടി ഈ ഭവനത്തിന്റെ നിർമ്മാണം ഇപ്രകാരം പൂർത്തീകരിക്കുന്നതിനും ഇന്നതിന്റെ താക്കോൽദാനം നിർവഹിക്കുന്നതിനും ഉള്ള അവസരം നീ പ്രദാനം ചെയ്തുവല്ലോ. ഈ ദേശത്തെ അനുഗ്രഹിക്കണമേ. പരസ്പരം സഹോദരത്തോടുകൂടി സ്നേഹത്തോടുകൂടി കരുതലോടുകൂടി തുടർന്നും ജീവിക്കുന്നതിന് ഇടയാക്കണമേ. ഞങ്ങളുടെ സഹോദരങ്ങളായിട്ട് വിവിധ സ്ഥലങ്ങളിൽ കഴിയുന്ന, പ്രത്യേകിച്ച് ഗൾഫ് മേഖലയിൽ അജ്മാൻ പ്രദേശത്ത് കഴിയുന്ന ഈ ഭവനത്തിന്റെ നിർമ്മാണത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്ത എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരുടെയൊക്കെ ജോലി സ്ഥിരം നൽകണമേ, കുടുംബജീവിതം ധന്യമാക്കി തീർക്കണമേ. ഇന്ന് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ ചെറു സമ്മേളനം അനുഗ്രഹകരമായി പൂർത്തീകരിക്കുന്നതിന് പ്രിയപ്പെട്ട ക്ഷേമം തുടർന്ന് ഇന്ന് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്ന ഈ ഭവനത്തിൽ അനുഗ്രഹകരമായ സന്തോഷത്തോടെ ജീവിക്കുന്നതിനുള്ള അവസരം ഒരുക്കപ്പെടുകയും ചെയ്യണമേ. തിരുനാമത്തെ അപേക്ഷിക്കുന്ന കൃപയുടെ കേൾക്കുമാറാകണമേ. ആമേൻ.
തിരുമേനി ഡോക്ടർ ജോഷിയ മാർ നിക്കോദിമോസ് മെത്രാപ്പൊലീത്ത, ഞങ്ങളുടെ ഗൾഫിൽ നിന്ന് വന്ന ബൈജു ഡേവിഡ് ഗി വർഗീസ്, ഫിലിപ്പ് ഈപ്പൻ, അബു കെ കോശി, ഞങ്ങളുടെ പഞ്ചായത്ത് അംഗം അനിത അനിൽകുമാർ, ഭദ്രൻ കല്ലായിക്കൽ, ഷാജി, ഷിജു തുണ്ടത്തിൽ തുടങ്ങിയ എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. W M C World Malayali Council ലോകം മുഴുക്കെയുള്ള മലയാളികളുടെ ഒരു റെപ്രസെന്റ് ചെയ്യുന്ന ഒരു അസോസിയേഷനാണ്. അതിൽ യു എ ഇയുടെ അജ്മാൻ ചാപ്റ്ററിന്റെ പ്രതിനിധികളാണ് ഞങ്ങൾ. ഞങ്ങൾ കഴിഞ്ഞ രണ്ടു മൂന്ന് മാസം കൊണ്ട് ഒരു ആറ് വീട്, ഇത് ആറാമത്തെ വീടാണ്, വെച്ചു കൊടുത്തു. ഇനിയും വയനാടിന്റെ ബുദ്ധിമുട്ടറിഞ്ഞ് പത്ത് പതിനാറ് വീട് ഞങ്ങൾ ഓഫർ ചെയ്തിരിക്കുകയാണ്. അത് വെച്ചു കൊടുക്കണം. ഇത് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് വന്നപ്പോൾ പല ആപ്ലിക്കേഷൻസ് വന്നു.
ഭാഗ്യത്തിന് ഏറ്റവും അർഹത എന്ന് തോന്നിയ ഡയസ് അടുക്കള കൊണ്ടുവന്ന ഷിനുവിന് ഞങ്ങൾ എല്ലാവരും കൂടി ഏകമത്തിയെ ഞങ്ങൾ തീരുമാനിച്ചതാണ്. അതിനു വേണ്ടിയിട്ട് ഞങ്ങളുടെ വഴിയിൽ നിന്നും ഇവിടെയുള്ള നാട്ടുകാരിൽ നിന്നും ബഹുമാനപ്പെട്ട ഡയസ് അടുക്കളയുടെ ഫ്രണ്ട്സിൽ നിന്നൊക്കെ സ്വരൂപിച്ച് അതിന്റെ താക്കോൽ ദാനവും കൂതാശയാണല്ലോ ഇപ്പം നടക്കുന്നത്. ഇതുപോലെ ഞങ്ങൾ ചാരിറ്റബിൾ ഒരു അസോസിയേഷനാണ്. ഇതിന് ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ല. ആവശ്യക്കാർക്ക് സഹായങ്ങൾ ചെയ്യാൻ മാക്സിമം ശ്രമിക്കാറുണ്ട്. അവിടെ പോലും നമ്മൾ കാണുന്ന ഗൾഫ് വെളിയിൽ നോക്കുമ്പോൾ വലുതാണെങ്കിലും അവിടെയും ധാരാളം ആൾക്കാർ വിഷമത്തിലും പ്രയാസത്തിലും ഒക്കെ അനുഭവിക്കുന്നവരുണ്ട്. അവരെയൊക്കെ നമ്മൾ കഴിവുത്തിടത്തോളം ഞങ്ങൾ സഹായിക്കാറുണ്ട്. കൂടുതൽ നീട്ടുന്നില്ല. വന്ന എല്ലാവർക്കും സ്വാഗതം പറയുന്നതോടൊപ്പം എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. Thank you.
ഒരുപാട് ഓർമ്മകൾ ഞാൻ ആദ്യമായി ഷിനുവിനെ കാണുന്ന രംഗം ഓർക്കുകയാണ്. ഞാനൊരു ദിവസം ഓഫീസിൽ നിന്ന് എന്റെ വീട്ടിലേക്ക് വരുമ്പോൾ ഇവിടെ ഇരിക്കുന്ന പ്രിയപ്പെട്ട അനിൽകുമാർ എൻ്റെ ഒരു നല്ല സുഹൃത്താണ്. മലയാള മനോരമ പത്രത്തിൽ വന്ന ഒരു വാർത്ത എനിക്ക് അയച്ചു, മറ്റു പത്രങ്ങളുടെയും അയച്ചു. എന്നിട്ട് പറഞ്ഞു, നമ്മുടെ നാട്ടിലൊരു ഷിനുവിന്റെ ഒരു കേസിനെ കുറിച്ച് പറഞ്ഞു, നമുക്ക് ഒരു വീട് വെച്ചു കൊടുക്കാൻ കഴിഞ്ഞാൽ വലിയ ഉപകാരമായിരിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഷിനുവുമായുള്ള എൻ്റെ ഒരു സൗഹൃദ ബന്ധം അല്ലെങ്കിൽ അറിയുന്നത്. അങ്ങനെ ഒരു ഇനിഷ്യേറ്റീവ് വേൾഡ് മലയാളി കൗൺസിലിന്റെ മിഡിൽ ഈസ്റ്റ് റീജിയന്റെ നേതൃത്വത്തിലുള്ള വിവിധ പ്രോവിൻസുകൾ വീട് വെച്ചു കൊടുക്കുന്ന ജീവകാരുണ്യ പദ്ധതി, കാരുണ്യ ഭവന പദ്ധതി പ്രകാരം അജ്മാൻ പ്രോവിൻസ് തെരഞ്ഞെടുത്ത വ്യക്തിയാണ് പ്രിയപ്പെട്ട ഷിനു. ഞാൻ ഷിനുവിനെ കാണാൻ അവിടെ ചെല്ലുമ്പോൾ ഒരു ഫോറസ്റ്റിനോട് ചേർന്ന് ഒരു ടാർപ്പാളിനൊക്കെയുള്ള ഒരു ചെറിയ ഒരു ഒരു സംവിധാനത്തിൽ അത് കുത്തനെ എന്റെ നയൻറ്റി ഡിഗ്രി ആംഗിളിലുള്ള ഒരു സ്ഥലത്ത് കൈപിടിച്ച് ഇറങ്ങിയാണ് അനിതാ അനിൽകുമാറും ഞങ്ങളെല്ലാം ഒന്നവിടെ ചെല്ലുന്നത്. ഞാൻ ഓർക്കുന്നു. അന്ന് ഷിനുവിന്റെ കയ്യിൽ പിടിച്ച് ഞാനൊരു വാക്ക് കൊടുത്തു, അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഷിനുവിനൊരു വീടുണ്ടായിരിക്കും എന്ന് പറഞ്ഞു. ഷിനു ഓർക്കുന്നു എന്നറിയാം. ഷിനുവിന്റെ മാതാവ് കൂടെ ഉണ്ടെന്നാണ് എനിക്ക് ഓർമ്മ, അല്ലേ? വൃദ്ധയായ ഒരു മാതാവ്. അങ്ങനെ അഭിനയ കുര്യാക്കോസ് മാർ ഈവാനിയോസ് തിരുമേനി വന്ന് ഈ കാണുന്ന ആ സ്ഥലത്ത് തറക്കല്ലിടുമ്പോൾ ഞാൻ പറഞ്ഞു, അന്നിവിടെ സമീപത്തുള്ള കുറച്ച് ആളുകളൊക്കെ ഉണ്ടായിരുന്നു, പ്രകൃതിയെയും ഈശ്വരനെയും സാക്ഷി നിർത്തി അഭിമന്യ തിരുമേനി ഇവിടെ തറക്കല്ലിടുകയാണ്. ഇത് പൂർത്തീകരിക്കുവാൻ ഉള്ള കരങ്ങളെ ഈശ്വരൻ ഒരുക്കും എന്നാണ് ഞാൻ പ്രസംഗിച്ചത്.
ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഈ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ വേൾഡ് മലയാളി കൗൺസിൽ അജ്മാൻ പ്രൊവിൻസിന്റെ പ്രസിഡന്റ് കൂടിയായിരിക്കുന്ന റാന്നിയുടെ അഭിമാനമായ ശ്രീ ഡയസ് ഇടുക്കുള അവർ, സന്നിഹിതരായിരിക്കുന്ന വേൾഡ് മലയാളി കൗൺസിലിന്റെ സ്വാഗതം ആശംസിച്ച ശ്രീ തോമസ് ഉമ്മൻ, മറ്റ് ഗൾഫിന്റെ വിവിധ സ്ഥലങ്ങളിൽ വന്നു ചേർന്നിട്ടുള്ള സഹോദരങ്ങൾ, ഈ മോതിരവയൽ പ്രദേശത്തുള്ള സഹോദരങ്ങൾ, പ്രിയപ്പെട്ട ഷിനുവും കുടുംബവും, എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. എന്നെ പോലെയുള്ള സഭാധ്യക്ഷന്മാര് പല സമ്മേളനങ്ങളിൽ പങ്കെടുക്കുന്നവരാണ്. പലപ്പോഴും വലിയ വലിയ ഓഡിറ്റോറിയത്തിലും വലിയ വിരിച്ചൊരുക്കിയ സമ്മ സ്ഥലങ്ങളൊക്കെയുള്ള സമ്മേളനങ്ങൾ പങ്കെടുക്കാറുള്ളത്. എന്നാൽ ഇവിടെ പ്രകൃതി മനോഹരമായ ഒരു പശ്ചാത്തലത്തിൽ ഇങ്ങനെയുള്ള ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കാനുള്ള അവസരം എനിക്കിവിടെ തന്നതിന് പ്രിയപ്പെട്ട ഡയസിനോട് പ്രത്യേക സന്തോഷം ആദ്യം തന്നെ അറിയിക്കുകയാണ്. പിന്നെ ഇവാനിയോസ് തിരുവേണ്ട അസൗകര്യം എനിക്കത് സൗകര്യമായി തീർന്നു. ഞങ്ങൾ കാരണം പറഞ്ഞാൽ മതി, തിരുവനന്തപുരം പ്രത്യേകം പറയാം. തിരുവനന്തപുരം അസൗകര്യം ഉണ്ടായത് എനിക്ക് ഞാൻ ഈ റാന്നിയിൽ താമസമാക്കിയിട്ട് നാൽപ്പത്തഞ്ച് നാൽപ്പത്തെട്ട് വർഷമായി. മോതിരവയൽ എന്നുള്ള സ്ഥലത്തിന്റെ പേര് കേൾക്കാൻ തുടങ്ങിയിട്ട് അനേക വർഷങ്ങളായി. പക്ഷേ മോതിരവയൽ പ്രദേശം വരുന്നതിനുള്ള അവസരം എനിക്ക് ഉണ്ടായിട്ടില്ല. ഇത്ര മനോഹരമായി ഉയർന്ന സ്ഥലം, വളരെ വിശാലമായ സ്ഥലങ്ങളൊക്കെ കാണാൻ സാധിക്കുന്ന വിധത്തിലുള്ള ഒരു പ്രദേശത്തേക്ക് കടന്നു വരാനിടയായി. അതേറെ സന്തോഷം ആദ്യം തന്നെ അറിയിക്കട്ടെ. പ്രിയപ്പെട്ട ഷിനുവിനെ പറ്റിയുള്ള പത്രവാർത്തകളൊക്കെ ഞാൻ നേരത്തെ ഒന്നും വായിച്ചറിഞ്ഞിരുന്നില്ല. ഞാൻ പ്രിയപ്പെട്ട ഡയസാണ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പ്രിയപ്പെട്ട ഷിനുവിനെ പറ്റിയും അതുപോലെ തന്നെ വേൾഡ് മലയാളി അസോസിയേഷൻ ഒരു ഭവനം നിർമ്മിച്ചു കൊടുക്കുന്നതിനെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങൾ എന്നെ അറിയിച്ചത്. തീർച്ചയായിട്ടും ഇവിടേക്ക് വരുന്നതിന് എനിക്കേറെ സന്തോഷം തോന്നി. ഞാൻ ഇവിടെയുള്ള ആളുകളുടെ അറിവിനോട് പറയുകയാണ്. വേൾഡ് മലയാളി അസോസിയേഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ കൂട്ടത്തിൽ നിന്നും ഇവിടെ നിന്നൊക്കെയുള്ള നമ്മളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളായിട്ട് ധാരാളം ആളുകൾ ഗൾഫ് രാജ്യങ്ങളിലും അമേരിക്കയിലും യൂറോപ്യൻ രാജ്യങ്ങളിലും ഓസ്ട്രേലിയയിലും അങ്ങനെ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും മലയാളികൾ ഇന്ന് കുടിയേറി പാർക്കുന്നുണ്ട്. അവരൊക്കെ അവിടെ അധ്വാനിക്കുന്നുണ്ട്, ജോലി ചെയ്യുന്നു. അനേകം ആളുകൾ കുടുംബമായിട്ട് അവിടെ ജീവിക്കുന്നു, പലരും ഒറ്റയായിട്ട് ജീവിക്കുന്നുണ്ട്. പക്ഷെ ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ അവിടെ ഇവിടെ നിന്നും വിദേശത്ത് നിന്ന് താമസിക്കുന്നുവെങ്കിലും അവരുടെയൊക്കെ ബന്ധങ്ങൾ എപ്പോഴും സ്വന്തം നാടുമായിട്ട് ഉണ്ട്. ഞങ്ങൾക്ക് ഇവിടെ നിന്നും പറന്ന് ഈ സ്ഥലത്തെത്താൻ സാധിച്ചുവല്ലോ, ഇനി നാടിനെപ്പറ്റി ചിന്തിക്കേണ്ടതില്ല എന്ന് ചിന്തിക്കുന്നവരല്ല അവര്.
അവരൊക്കെ പറന്ന് വിദേശത്തെത്തിയെങ്കിൽ തന്നെയും എപ്പോഴും നാടിനെ പറ്റിയുള്ള ഓർമ്മകളും ചിന്തകളുമുണ്ട്. കുറെ കാലം മുമ്പ് വരെയും വല്ലപ്പോഴും ലഭിക്കുന്ന ഒരു ഇല്ലന്റെ കൂടെ ഒരു പത്തിൽ കൂടിയുള്ള വിവരങ്ങൾ അറിയാൻ സാധിക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ടെലിവിഷൻ സംവിധാനം ഉള്ളതുകൊണ്ട് ലൈവായിട്ട് അപ്പോഴപ്പോഴുള്ള കാര്യങ്ങൾ അറിയാൻ സാധിക്കും. ഇവരൊക്കെ നമ്മുടെ നാടിനെ പറ്റി അങ്ങനെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുന്നവരാണ്, ഇവിടെയുള്ള വിവരങ്ങൾ അന്വേഷിക്കുന്നവരാണ്. അന്വേഷിക്കുകയും വിവരങ്ങൾ അറിയുകയും മാത്രമല്ല, അതിനോട് സ്നേഹപൂർവ്വം കരുതലോടുകൂടി പ്രതികരിക്കുന്നവരാണ്. അവിടെ എല്ലാവർക്കും വേണ്ടി, വേൾഡ് മലയാള കൗൺസിലിലെ എല്ലാവർക്കും വേണ്ടി ആദരവുകൾ കൈ താക്കോൽ കൈമാറുന്നു.
യോഗത്തിൽ പങ്കെടുക്കുന്ന നമ്മളെല്ലാം സ്നേഹിക്കുകയും നമുക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്ന അഭിവന്ദ്യനായ ജോഷുവ മാർ നിക്കോദിമോസ് മെത്രാപ്പൊലീത്ത, ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ശ്രീ ഡയസ് ഇടിക്കുള, അതുപോലെ ഏറ്റവും പ്രിയപ്പെട്ട ഈ അജ്മാൻ വേൾഡ് മലയാളി കൗൺസിലിന്റെ പ്രസിഡന്റ്, മറ്റ് ഭാരവാഹികൾ, അതുപോലെ നമ്മുടെ ഏറ്റവും അടുത്ത മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും അംഗമായിട്ടുള്ള ശ്രീമതി അനിത അനിൽകുമാർ, ഈ യോഗത്തിൽ പങ്കെടുക്കുന്ന വിവിധ മേഖലകളിൽ പങ്കെടുക്കുന്ന മറ്റ് പ്രധാനപ്പെട്ട ഈ പ്രദേശത്തുള്ള സജ്ജനങ്ങളെ, ശ്രീ ഡയസ് ഇടിക്കുള ഇങ്ങനെ ഒരു ഭവനം നിർമ്മിച്ച് നൽകുന്നതിനെ സംബന്ധിച്ച് നമ്മളോട് അദ്ദേഹം വിശദീകരിച്ചു. നിരവധി അപേക്ഷകളാണ് അവർക്ക് ലഭിച്ചതെന്ന് ഈ സംഘടനയുടെ ഭാരവാഹികൾ നമ്മളോട് അറിയിച്ചു. ഒരാളിനെ സെലക്ട് ചെയ്തെടുക്കാൻ ഇന്നത്തെ കാലത്ത് ഒരു പഞ്ചായത്തിൽ നിന്ന് ഒരു വീട് കിട്ടിയാൽ തെരഞ്ഞെടുക്കപ്പെടാൻ പഞ്ചായത്ത് മെമ്പർക്ക് ബുദ്ധിമുട്ടാണ്. കാരണം നിരവധിയായ പ്രശ്നങ്ങളുള്ള നിരവധി പേര് ഈ സമൂഹത്തിലുണ്ട്. അതിൽ നിന്നും ഏറ്റവും യോഗ്യമായി ഒരാളിനെ തെരഞ്ഞെടുക്കുക എന്നുള്ളത് വളരെ ക്ലേശകരമായ ഒരു കാര്യമാണെങ്കിൽ പോലും അതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് ശ്രീ ഡയസ് ഇങ്ങനെ വലിയൊരു ഉദ്യമത്തിന് അദ്ദേഹം നേതൃത്വം കൊടുത്തു.
മാന്യനായ അധ്യക്ഷൻ, ഏവരുടെയും പ്രിയങ്കരനായ പ്രിയപ്പെട്ട ഡയസ് ഇടിക്കുള അവറുകള്, നമ്മളുടെ ഈ മീറ്റിംഗ് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്ത ആദരണീയനായ തിരുമേനി, അതുപോലെ തന്നെ ഇവിടെ സ്വാഗതം ആശംസിച്ച തോമസ് സാറ്, മറ്റ് അജ്മാനിൽ എത്തിയിട്ടുള്ള സഹോദരങ്ങള്, അതുപോലെ തന്നെ പാർട്ടിയുടെ എനിക്കെപ്പോഴും താങ്ങും തണലുമായി നിൽക്കുന്ന പ്രിയപ്പെട്ട റെജി പുതുശ്ശേരിയിലെ പ്രിയപ്പെട്ട ജോളിച്ചാന്, രേണുക, പ്രഭുരാജ്, അതുപോലെ തന്നെ സി ഡി എസിന്റെ ശ്രീമതി ഓമന, അതുപോലെ തന്നെ നമ്മുടെ ഈ വീട് ഇന്ന് ഏറ്റുവാങ്ങുന്ന പ്രിയപ്പെട്ട ഷിനു കുടുംബം, മറ്റ് ഈ വാർഡിലെ എല്ലാ സഹോദരി സഹോദരങ്ങൾക്കും എന്റെ നമസ്കാരം.
എനിക്ക് ഏറ്റവും അധികം സന്തോഷം തോന്നുന്നു, എനിക്കൊന്ന് രണ്ടായിരത്തി പതിമൂന്നില് ഷിനു മരത്തിൽ നിന്ന് വീണ് കിടന്നപ്പോൾ നമുക്കറിയാം അനേകം സഹോദരങ്ങള് പ്രിയപ്പെട്ട ഷിനുവിനെ സഹായിക്കുകയുണ്ടായി. കാരണം അതെല്ലാം ഞങ്ങളുടെയൊക്കെ നിർദ്ദേശപ്രകാരം അവരൊക്കെ കാലാകാലങ്ങളായിട്ട് സഹോ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ കഴിഞ്ഞ ഒരു ആറു മാസം മുമ്പ് ഷിനുവിന് പെട്ടെന്ന് ഒരു വയ്യാഴിക വന്ന് ചേട്ടനെ വിളിച്ചിങ്ങനെ പറയുന്ന, അണ്ണാ എനിക്ക് ഇതുപോലെ വയ്യ, എനിക്ക് തീർത്തും വയ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ വീടിന്റെ കാര്യം, വീട് വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് വീട് പലപ്പോഴും കൊടുക്കാനും ലിസ്റ്റിൽ വന്നിട്ട് പോലും സ്ഥലമില്ലാത്തതിനാൽ വീട് കൊടുക്കാനായിട്ട് സാധിച്ചിട്ടില്ല. മെയിന്റനൻസ് കൊണ്ടൊക്കെ ഞങ്ങള് വേണ്ടുന്ന സഹായങ്ങളെ ചെയ്യാൻ പറ്റിയിരുന്നുള്ളൂ. എന്നാൽ പെട്ടെന്ന് ഈ വീടിന്റെ കാര്യം അങ്ങനെ ഇരിക്കുമ്പോഴാണ് പ്രിയപ്പെട്ട ഡയസാറിന്റെ ഒരു പിന്നെ നിർദ്ദേശം ഇങ്ങനെ വാട്സപ്പിലൊക്കെ കാണുകയുണ്ട്, ഇങ്ങനെ വീടില്ലാത്തവർക്ക് വീട് നൽകുന്നു എന്നുള്ളൊരു ഇത് കണ്ടോണ്ട് പരസ്യം കണ്ടോണ്ട് പെട്ടെന്ന് ചേട്ടൻ വിളിക്കുകയാണ് ചെയ്തത്. അപ്പൊ എന്നോട് ചേട്ടനോട് പറഞ്ഞതുപോലെ വീട് വെച്ച് തരാം, പക്ഷെ ഇവർക്ക് സ്വന്തമായിട്ട് സ്ഥലമില്ല. നമുക്കറിയാം സ്ഥലമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വീട് വെച്ച് കൊടുക്കാനായിട്ട് സാധിക്കുള്ളൂ. അതിനുവേണ്ടി ഇങ്ങനെ അന്വേഷിച്ചപ്പോൾ ഈ നമ്മുടെ പഞ്ചായത്തിൽ തന്നെയുള്ള ഒരു വ്യക്തി നമുക്ക് സ്ഥലം വാങ്ങുന്നതിനുള്ള പൈസ തന്നു. അതനുസരിച്ച് നമ്മുടെ വാർഡിൽ തന്നെയുള്ള ആളുകൾ ഒരാളുടെ കയ്യിൽ നിന്ന് സ്ഥലം വാങ്ങി അതിൽ എഴുതി. എനിക്കൊന്ന് അതൊക്കെ വളരെ പെട്ടെന്ന്, കാരണം നമുക്കറിയാം ഷിനുവിന് ഒരു വീട് കിട്ടണം എന്നുള്ളത് ദൈവത്തിന്റെ നിശ്ചയമായിരുന്നു. അതിന്റെ പിൻപിൽ അനേകം ആളുകൾ പ്രവർത്തിച്ചു. അതിനകത്ത് ഏറ്റവും കൂടുതൽ നമുക്കറിയാം അതിനുവേണ്ടി സഹായിച്ചത് പ്രിയപ്പെട്ട ഡയസാർ അടക്കമുള്ള അജ്മാൻ പ്രൊവിൻസിൽ എത്തിയിട്ടുള്ള ആളുകളാണ്.
സാൽമന് സേവന മുദ്ര പുരസ്കാരം നൽകി ആദരിക്കുകയാണ്.
സന്തോഷത്തോടുകൂടി പ്രിയപ്പെട്ട സാൽമനെ സമർപ്പിക്കുന്നു.
ബൈജു ഭാര്യയുണ്ട്. അങ്ങോട്ട്. അങ്ങോട്ട്.